ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും, നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും, നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. പൂക്കളത്തിൽ മാതേവരും തൃക്കാക്കരയപ്പനെയും വച്ചു ഞങ്ങൾ ഭക്തിയോടെ കണ്ണ നിന്നെ പൂജിക്കുന്നു. പൂക്കളത്തിൽ മാതേവരും തൃക്കാക്കരയപ്പനെയും വച്ചു ഞങ്ങൾ ഭക്തിയോടെ കണ്ണ നിന്നെ പൂജിക്കുന്നു. ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും, നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. ഓണക്കോടിയുടുത്തു ഞങ്ങൾ ഓണപ്പാട്ടും പാടിയിടുന്നു, നിൻ ലീലകളെ പാടിക്കൊണ്ടു കുമ്മിയടി ചാടിയിടുന്നു. ഓണക്കോടിയുടുത്തു ഞങ്ങൾ ഓണപ്പാട്ടും പാടിയിടുന്നു, നിൻ ലീലകളെ പാടിക്കൊണ്ടു കുമ്മിയടി ചാടിയിടുന്നു. ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും, നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. തൂശനില മുറിച്ചു വച്ചു പുത്തനരി ചോറു വച്ചു, പാൽപ്പായസവും പപ്പടവും പഴവുമെല്ലാം വിളമ്പി വച്ചു. തൂശനില മുറിച്ചു വച്ചു പുത്തനരി ചോറു വച്ചു, പാൽപ്പായസവും പപ്പടവും പഴവുമെല്ലാം വിളമ്പി വച്ചു. ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും, നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. ഉണ്ണിക്കണ്ണ ഓടി വന്നൻ ഓണസദ്യയുണ്ണുകില്ലേ, വാമനനായി എന്നെയും നീ ഒന്നനുഗ്രഹിക്കയില്ലേ. ഉണ്ണിക്കണ്ണ ഓടി വന്നൻ ഓണസദ്യയുണ്ണുകില്ലേ, വാമനനായി എന്നെയും നീ ഒന്നനുഗ്രഹിക്കയില്ലേ. ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും, നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും.